ഹായ്, കാലത്ത് മറ്റേ ലൈൻ ടച്ച് വെട്ടാൻ വന്നു കേട്ടാ. ഞാൻ പോയിട്ട് ടച്ച് വെട്ടിയിട്ട് പോയ പിന്നെ കറണ്ട് ഉണ്ടായില്ലല്ലോ. അത് കാരണം എന്ത് മരമാണ്, തേക്ക് മരത്തിന് മേലെ പോയിട്ട് അതൊക്കെ കൊമ്പൊക്കെ അയർത്തിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടാ. ഇപ്പം എന്ത് ചെയ്യാനാ, ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോകട്ടാ. ഓണത്തിന് മുമ്പായിട്ട് ഒരു നല്ലൊരു സ്പെഷ്യൽ. ഓക്കെ, അതിനിതാ എന്താണ് അറിയാൻ വാങ്ങിച്ചതാ, 2 ലിറ്റർ പാലുണ്ട്. 1.5 ലിറ്റർ പാലെടുക്കാൻ പോകട്ടെ. അതിൽ നിന്ന് ഇതാ പാലൊഴിക്കാൻ പോകട്ടാ. ഇതാ 1.5 ലിറ്റർ പാലിട്ടാ പകുതിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാൻ അറിയുമോ? ആദ്യം തീ കൊളുത്തണം കേട്ടോ. ചൂടാട്ടെ. പിന്നെ എന്തിനാണെന്ന് ഞാൻ പറയാം. ഓക്കെ, ഇതാ പാൽ തിളക്കി കേട്ടാ. ഇതാ മേലെ വന്ന് പൊന്തി വന്നതാ. എന്താണ് പറഞ്ഞല്ലോ, ഇതാ പായസം ഉണ്ടാക്കട്ടാ, പാലട പായസം. സിമ്പിൾ ടെക്നിക്ക് കേട്ടതാ. റോസ് പാലട പായസം മിക്സ്. ഉണ്ടാക്കുതാ, പാൽ തിളക്കുന്നുണ്ടാ, ഉണ്ടാക്കാൻ പോട്ടാ. ഇതാ ഓപ്പൺ ചെയ്തിട്ടാ പായസം ഉണ്ടാക്കുകയാണ്. ഇതാ കണ്ടാ, മുഴുവനായിതാ പൊട്ടിയിട്ടുണ്ട്. എന്നിട്ടിതാ എടുത്ത് ഇളക്കുക കേട്ടാ, ഇളക്കി കൊടുക്കുക. ഓണത്തിന് സ്പെഷ്യൽ പായസം ഉണ്ടാക്കുക. ഇത് കടയ്ക്ക് പോയപ്പോൾ കണ്ടപ്പോൾ ഒന്ന് വാങ്ങിച്ചു വന്നതാ, ഉണ്ടാക്കി നോക്കാൻ പറഞ്ഞിട്ട്. ഓക്കെ, കാലത്ത് പാലട ഉണ്ടാക്കാണ്. ആട്ടാ, ഇളക്കിക്കൊണ്ടിരിക്കട്ടാ. 20 to 25 minute, അരമണിക്കൂറായിട്ടാ അടിപ്പിടിക്കാണ്ട് ഇളക്കി ഇളക്കിയിരിക്കുക. ഇതാ ആയി തോന്നുന്നുണ്ട്. ഇനി എന്ത് ചെയ്യാൻ അറിയുമോ? ഇതാ നെയ്യിട്ടാ കുറച്ചൊഴിക്കാൻ പോകണം. ലാസ്റ്റ് ചിന്തിയിട്ടുണ്ടാകും കുറച്ച് നെയ്യ്. ഒരു സ്പൂൺ ഇതാ, ഒരു മുക്കാൽ മൂടി ഒഴിച്ചിട്ടാ നെയ്യ്. എന്നിട്ട് നന്നായി ഇളക്കി വിടണ്ട. ഓക്കെ, ഇതാ ഇളക്കി ഇളക്കി തിളച്ച് കഴിഞ്ഞിട്ടാ ഇനി ഓഫാക്കുക. ഇതാ പാലട പായസം എത്ര കട്ടിയുള്ളത് കണ്ടാ. ഇതാ എത്ര സിമ്പിളായിട്ട് പാലട പായസം ഉണ്ടാക്കണേ.
ഒരു പാത്രത്തിൽ ഒഴിക്കാൻ പോവാണ്. നല്ല ചൂടുണ്ടാവും, നോക്കിക്കോളൂ. ഇതാ ഒഴിക്കണം, നോക്കിക്കോളൂ. ഇതുണ്ടോ, നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടാ. അളവിന് ഒഴിക്കുക, ഇല്ലെങ്കിൽ ചൂടാറില്ല. ഓക്കെ, കുറച്ച് ചൂടാട്ടെ, പിന്നെ കുടിക്കാം. ഓക്കെ, ഇതാ കഴിച്ചുകൊണ്ടിരിക്കാൻ കേട്ടാ. ആരൊക്കെ നോക്കുതാ. അപ്പോ ഇതാ മൂന്നെണ്ണം കഴിക്കാൻ കേട്ടാ. അമ്മ ഇനി പണിക്ക് പോയിട്ട് വന്നിട്ടില്ല. ഇതാ പാലട പായസം കഴിക്കാൻ പോട്ടാ. ചൂടുണ്ട് കേട്ടോ. പ, കോഴി, പ. നല്ല ചൂട്. അപ്പൊ ഇവിടെ നോക്ക്, ഇതാ എങ്ങനെയുണ്ട് പറ അവിടെ. അതാ എങ്ങനെയുണ്ട്? നന്നായി കഴിക്കണ്ട കേട്ടാ. അവ സ്കൂളിൽ പോയിട്ട് വന്ന് വെച്ചാ പാലേ കുടിക്കുള്ളൂ. ഇത്ര ദിവസം പായസം ഒന്നും അവൻ കുടിക്കില്ല കേട്ടാ. എന്നൊക്കെ എന്താ കുടിച്ചിട്ടുണ്ട്. നിങ്ങളിതുപോലെ കടയിൽ നിന്ന് വാങ്ങി ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് പറയണം. സൂപ്പറായിട്ടുണ്ട് കേട്ടാ. നിങ്ങൾ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ.